അവിടെ ചാരി കിടക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഈ ഉദ്ഘാടനം എന്താ വെച്ചാലേ നമ്മുടെ മലപ്പുറത്തൊരു ബ്രാഞ്ചിൻ്റെ ഒരു ഉദ്ഘാടനമാണ്. അതായത് ലേസർ ടെക് എന്നുള്ള ഒരു സ്ഥാപനം, അതിൻ്റെ ബ്രാഞ്ച് മലപ്പുറത്ത് ഉദ്ഘാടനം കഴിഞ്ഞു. കരുവാരകുണ്ടിലാണ് അതിൻ്റെ ഹെഡ് ഓഫീസുള്ളത്. അതിൻ്റെ മെയിൻ ബ്രാഞ്ച് കരുവാരകുണ്ടിൽ പുന്നക്കാട് മില്ലുംപടിക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ട് MLA-മാരും ഒരു തങ്ങളും കൂടിയിട്ടാണ് ഈ ഒരു ഉദ്ഘാടന കർമ്മം നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇതിലെന്താ വെച്ചാൽ ഒരുപാട് ഉപകരണങ്ങളുണ്ട്. ഈ കാലഘട്ടത്തിൽ അനുയോജ്യമായ സ്റ്റീൽ ഡോറുകൾ, ബേക്കറി, കൂൾ ബാർ, ഹോട്ടലുകൾക്ക് വേണ്ട ആവശ്യമായ ട്രേ, സ്റ്റാൻഡ്, അതുപോലെ തന്നെ സ്റ്റീൽ മേശകൾ, ഗ്രൈൻഡർ പോലത്തെ ഉപകരണങ്ങൾ, കട്ടില, ജനൽ, സ്റ്റീൽ കൊണ്ടുള്ള ഡിസൈനുകൾ, കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥാപനമാണ് ലേസർ ടെക് എന്നുള്ള സ്ഥാപനം. മലപ്പുറം MLA Ubaidulla, അതുപോലെ തന്നെ വണ്ടൂർ MLA AP Anilkumar, Panakkad Rasheed Ali Shihab Thangal എന്നിവരാണ് ഉദ്ഘാടന കർമ്മം നടത്തിയത്. ചടങ്ങിൽ വ്യാപാരി പ്രതിനിധികൾ, വാർഡ് മെമ്പർമാർ, ബ്ലോക്ക് പ്രസിഡന്റ്, അതുപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരൊക്കെ കൂടി, നാട്ടുകാരൊക്കെ കൂടി അടിപൊളി ഒരു ചടങ്ങാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ കാര്യങ്ങൾ MLA-മാർ പറയുന്ന കാര്യങ്ങളും അതുപോലെ തങ്ങളൊരു ആശംസയും അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ലേസർ ടെക്കിൻ്റെ MD അദ്ദേഹം പറയുന്ന കാര്യങ്ങളും പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ മറ്റുള്ള വീഡിയോസും കാര്യങ്ങളും പരിചയപ്പെടുത്തലൊക്കെ നമുക്ക് പിന്നീട് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതോടൊപ്പം തന്നെ സഹോദര സ്ഥാപനം എന്നുള്ള നിലക്ക് ഒരു ഐസ്ക്രീം ഷോപ്പ്, ഡയറി ഡേ എന്ന് പറയുന്ന ഒരു ഐസ്ക്രീം ഷോപ്പും അതിനോടുകൂടി തൊട്ട് ചാരി ബിൽഡിങ്ങിൽ ആ റൂമിൽ തന്നെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. നമുക്ക് അതിൻ്റെ ഒരു ഉദ്ഘാടനം, അതിൻ്റെ ബൈറ്റും അതോടൊപ്പം തന്നെ ഇവർ പറയുന്ന കാര്യങ്ങളും നമുക്ക് ആ ഉദ്ഘാടന ചടങ്ങിലേക്ക്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മലപ്പുറത്ത് വടക്കേമണ്ണയിൽ പുതുതായി ലേസർ ടെക് എഞ്ചിനീയറിംഗ് വർക്ക്, എല്ലാ ഇൻഡസ്ട്രിയൽ വർക്കുകളും ഏറ്റെടുത്ത് നടത്തുന്ന ഒരു പുതിയ സ്ഥാപനം ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ നാടും നഗരമൊക്കെ വികസിച്ച് വരുമ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ വളർന്നു അനിവാര്യവും കൂടിയാണ്. അതോടുകൂടി നല്ല സംരംഭങ്ങൾ അത് തുടങ്ങിയ ആളുകൾക്കൊക്കെ എല്ലാ രീതിയിലും അത് വിജയം ഉണ്ടാവട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ വിജയാശംസ നേരുന്നു.
അസ്സലാമു അലൈക്കും.
നമസ്കാരം. ലേസർ ടെക് എഞ്ചിനീയറിംഗിന്റെ ഒരു പുതിയ ബ്രാഞ്ച് മലപ്പുറത്ത് തുറന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇന്ന് വീട്ടു ഉപകരണങ്ങൾ, അതുപോലെ തന്നെ വീടിനാവശ്യമായ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതിൽ ലേസർ ടെക് എഞ്ചിനീയറിംഗിന്റെ സാധ്യതകൾ വളരെ വലുതാണ്. ഏറ്റവും നല്ല രീതിയിൽ ഈ സംരംഭം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതും വളരെ സന്തോഷകരമായ കാര്യമാണ്. മലപ്പുറത്ത് തുടങ്ങുന്ന, മലപ്പുറത്ത് പ്രവർത്തനം ആരംഭിക്കുന്ന ഈ പുതിയ ബ്രാഞ്ചിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
പ്രിയപ്പെട്ടവരെ, ലേസർ ടെക് എഞ്ചിനീയറിംഗിന്റെ പുതിയ ബ്രാഞ്ച് വടക്കേമണ്ണയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ആധുനിക രീതിയിൽ സജ്ജീകരിക്കുന്ന ഹോട്ടലുകൾക്ക് ആവശ്യമായ എക്യുപ്മെന്റ്സും വീട് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സ് ഉൾപ്പെടെ ഈ സ്ഥാപനത്തിൽ നിന്ന് ജനങ്ങൾക്ക് ലഭ്യമാവുകയാണ്. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ജനങ്ങളുടെ ജീവിത സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള വിവിധ തരത്തിലുള്ള എക്യുപ്മെന്റ്സുകളാണ് ഈ ഷോപ്പിൽ ജനങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഈ നൂതനമായ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസ.
നമസ്കാരം, ഞാൻ ഹരീഷ്, ഡയറിയുടെ ഐസ്ക്രീം മലപ്പുറം തൃശൂർ ചാർജുള്ള ആളാണ്. ഇത് നമ്മുടെ കേരളത്തിലെ മൂന്നാമത്തെ ഓൺ ഔട്ട്ലെറ്റ് ആണ് നമ്മൾ വടക്കേമണ്ണ മലപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ 2002-ല് സ്റ്റാർട്ട് ചെയ്ത കമ്പനി കേരളത്തിൽ 2 വർഷമായിട്ടുള്ളൂ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. അതിൽ ഉൾപ്പെടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ആണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. നിലവിൽ 150ഓളം SKU product ഉള്ള കമ്പനിയാണ്. അതിലുപരി 36ഓളം ബൾക്കുകൾ നമ്മൾ സർവ് ചെയ്യുന്നുണ്ട്. നാഷണൽ ബ്രാൻഡിലെ ഒരു 7th പൊസിഷനുള്ള ബ്രാൻഡാണ്, ഒരു നാഷണൽ ബ്രാൻഡാണ് നമ്മുടെ ഡയറിയുടെ എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് നല്ല നല്ല ഫ്ലേവറുകൾ നിലവിലുണ്ട്. നമ്മുടെ ബൾക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 36ഓളം ബൾക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ മെയ്ഡ് വിത്ത് മിൽക്ക് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ പേപ്പർ പാക്ക്, ഒരുപാട് വെറൈറ്റീസിലുള്ള പേപ്പർ പാക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. 500 ml, 900 ml, 1.8, 700 ml, അങ്ങനെ ഒരുപാട് വെറൈറ്റി പേപ്പർ പാക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ടബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടബ് നമ്മുടെ ഹാഫ് ലിറ്ററില്, 1 ലിറ്ററില്, 1.5, അങ്ങനെ ഒരുപാട് വെറൈറ്റി ടബുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഒരു വെറൈറ്റി പ്രോഡക്റ്റ് ആണ് നമുക്ക് ഐസ്ക്രീം കേക്ക് എന്ന് പറയുന്നത്. ഐസ്ക്രീം കേക്കിന് നമുക്കൊരു ആറോളം വെറൈറ്റി ഫ്ലേവറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് നമ്മളുടെ വേറെ ഒരു പ്രൊഡക്റ്റിനും ഇല്ലാത്ത രീതിയിലുള്ള വെറൈറ്റി സാധനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. പിന്നെ നമ്മുടെ അടുത്ത നോവൽറ്റീസ് ഐറ്റങ്ങൾ, കേരളത്തിൽ തന്നെ ഏറ്റവും നമ്പർ 1 നോവൽറ്റീസ് കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ് ഡയറിയുടെ എന്ന് പറയുന്നത്. അതിൽ തന്നെ കോണിന്റെ ഫിനിഷിംഗ് എന്നൊക്കെ പറയുകയാണെങ്കിൽ അത്രയും നല്ലൊരു ഫിനിഷിങ്ങിലാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ തന്നെ റെഡ് വെൽവെറ്റ് എന്ന് പറയുന്ന ഒരു ഫ്ലേവർ നമുക്ക് വെറും 35 രൂപയ്ക്കാണ് നമ്മുടെ 120 ml flavour നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ സ്റ്റിക്ക് ഐറ്റംസിൽ ഒരു 70 ml triple വാർ, 3 തരം ചോക്ലേറ്റ്, 3 ലെയറിൽ വരുന്ന ഒരു ത്രിബിൾ വാർ വെറും 35 രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. പിന്നെ ജാമൻ സോർബറ്റ്, ജാമൻ സോർബറ്റ് എന്ന് പറഞ്ഞാൽ ഞാവൽപ്പഴത്തിന്റെ സ്റ്റിക്കാണ് നമുക്ക് വരുന്നത്. വെറും 30 രൂപയുള്ളൂ, അവൈലബിൾ ആയിട്ട് ഉണ്ട് നമുക്ക്. പിന്നെ അടുത്തൊരു വെറൈറ്റി സാധനം എന്ന് പറയുന്നത് അൽഫോൺസോ മാംഗോ പൾപ്പ് ആണ് ഇതിൽ വരുന്നത്. മാംഗോ സോർബറ്റ് വെച്ചിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. മാംഗോ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും, അതേ സാധനമാണ് നമ്മുടെ അൽഫോൺസോ മാംഗോ എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ നമ്മുടെ ഡയറിയുടെ ഫസ്റ്റ് ഡിസ്ട്രിബ്യൂട്ടർ ആണ്. അവരിവിടെ വരുമ്പോൾ തന്നെയുള്ള കാര്യം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഫസ്റ്റ് ആയിട്ട് ഇവിടെ കേരളത്തിലേക്ക് നമ്മുടെ ലോഞ്ച് വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം നമ്മുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുകയും ഏറ്റവും ആദ്യം നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങുകയും ചെയ്ത ഡിസ്ട്രിബ്യൂട്ടറാണ്. അവിടുന്ന് തുടങ്ങിയ വളർച്ചയുടെ പടവുകളിലൂടെ ഇങ്ങനെ വന്ന് അവർ സ്വന്തമായിട്ട് നമ്മുടെ ബ്രാൻഡിനോടുള്ള ഒരു ട്രസ്റ്റ് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്കൊരു എക്സ്ക്ലൂസീവ് ഔട്ട്ലെറ്റ് ആയിട്ട് ഡയറിയുടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അവർക്ക് സാധിച്ചു. ദൈവം നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി.
നമ്മുടെ ലേസർ ടെക്കിന്റെ രണ്ടാമത് ബ്രാഞ്ച് karuvarakundu നമ്മൾ 2 വർഷം മുന്നേ നമ്മൾ അതിവിപുലമായിട്ടുള്ള ഒരു സ്ഥാപനം നമ്മൾ ലേസർ ടെക് ഫാക്ടറി ആയിട്ടും അതേപോലെ തന്നെ വർക്ക്ഷോപ്പായിട്ടും അഡ്മിനിസ്ട്രേഷൻ ഓഫീസായിട്ടും അക്കോമഡേഷനായിട്ടും വലിയൊരു ഗ്രാൻഡ് സംഭവം നമ്മൾ 2 വർഷം മുമ്പ് karuvarakundu ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗവാക്ക് എന്നുള്ള രീതിയിൽ നമ്മളിപ്പം മലപ്പുറത്തെ അതിൻ്റെ ഒരു ബ്രാഞ്ച് ലേസർ ടെക്കിന്റെ ഒരു ബ്രാഞ്ചാണ് ഇന്ന് നമ്മളെ ബഹുമാനപ്പെട്ട റഷീദ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ നമ്മളെ വണ്ടൂർ MLA Anilkumar, അതുപോലെ നമ്മളെ malappuram MLA Ubaid sir ഉബൈദാക്ക, മറ്റ് വിശിഷ്ട അതിഥികൾ, അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം സഹകരണ ഹോസ്പിറ്റൽ ജില്ലാ സെക്രട്ടറി, വ്യാവസായിക GM ഓഫീസർമാർ, അതുപോലെ ഹോട്ടൽ അസോസിയേഷൻ പ്രസിഡന്റുമാർ, പിന്നെ കൗൺസിലർമാർ എല്ലാം പങ്കെടുത്ത് നമ്മളൊരു ഗ്രാൻഡ് ഇനോഗ്രേഷനാണ് ഇന്ന് നമ്മളിവിടെ ഇപ്പോൾ സമാപിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രേക്ഷകരോട് എന്നുള്ള രീതിയിൽ രണ്ട് വാക്ക് എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് വെച്ചാൽ, ഞങ്ങളെ ക്യാപ്ഷൻ തന്നെ "Your satisfaction is our priority." കസ്റ്റമർക്ക് എന്താണ് നമ്മൾ സാറ്റിസ്ഫൈഡ് ആകുന്നത്, കസ്റ്റമർ എന്താണ് സാറ്റിസ്ഫൈഡ് ആകുന്നത്, ആ സാറ്റിസ്ഫാക്ഷൻ ആണ്, അവർ സാറ്റിസ്ഫൈഡ് ആണ് നമ്മളെ ഏറ്റവും വലിയ പ്രയോറിറ്റി ഉള്ളത്. അപ്പോൾ karuvarakundu, നമുക്ക് കരുവാരക്കുണ്ടിലെ നമ്മളെ ഉപഭോക്താ കസ്റ്റമറും അതുപോലെ തന്നെ karuvarakundu നമുക്ക് ഒരുപാട് നല്ല റിസൾട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മളെല്ലാവരും സ്വീകരിച്ചു. അതേപോലെ ഈ മലപ്പുറത്തിന്റെ മണ്ണിലും വടക്കേമണ്ണ നമ്മളെല്ലാവരെയും അതുപോലെ നല്ല രീതിയിൽ എല്ലാവരും സ്വീകരിക്കട്ടെ എന്ന്. ഇത് നമ്മളെ കരുവാരക്കുണ്ടിന്റെ ജനറൽ മാനേജർ, അതുപോലെ തന്നെ അവിടുത്തെ കരുവാരക്കുണ്ടിന്റെ ഇൻചാർജറും അതുപോലെ എൻ്റെ അളിയനും എൻ്റെ സബോർഡിനേറ്റും കൂടി. അപ്പോൾ അവരും കൂടി ഞാനിതിൽ നിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.